ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം കുറച്ച് അഗസ്ത്യപ്പൂ ഇട്ടിട്ടുണ്ട്. അപ്പം അത് അരിയുന്ന വിധമാണ്. അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ അതിന് ഒരു കയ്പുണ്ട്, അതില്ലാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഇതൊക്കെ എടുത്ത് നല്ല വൃത്തിയാണൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പം കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഇടാൻ പറ്റാനെന്ന് വെച്ചാൽ നല്ല ഉപ്പൂറ്റി വേദനയായിരുന്നു, അതുകൊണ്ടാണ് ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ നമുക്ക് വേദനയൊക്കെ ആണെങ്കിൽ നമുക്ക് പാടല്ലയോ, പിന്നെ മടിയും അതൊക്കെ തന്നെയാണ്. ഇപ്പം ഞാനെന്നാ വിചാരിച്ചൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ അമ്മച്ചിയാണ്, അമ്മച്ചി ഇതെല്ലാം പൂവൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ആ അകത്തുള്ള ആ പൂവിൻ്റെ ഇതൊക്കെ എടുത്ത് കളഞ്ഞ് അതരിയുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ അങ്ങനെ ഇങ്ങനെ എല്ലാം ക്ലീൻ നല്ല കഴുകി, കുറച്ച് വെള്ളത്തിൽ കഴുകി. കാരണം നമ്മളിത് നമുക്കൊരു കടയിൽ നിന്ന് കിട്ടിയതാണ്. അതായത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡായിട്ട് കണ്ടതാണ്. അങ്ങനെ പിന്നെ എടുത്തു. ഒരു കവറിന് 60 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ഇതിങ്ങനെ പിടിച്ചെല്ലാം വൃത്തിയായിട്ട് ആ മേലെയുള്ള പൂവിൻ്റെ ആ അതൊക്കെ എടുത്ത് കളഞ്ഞു. പക്ഷെ എന്തൊരു ടേസ്റ്റായിരുന്നറിയോ വെച്ചിട്ട്, നല്ലതായിരുന്നു. അങ്ങനെ ഇത് നല്ലപോലെ പിന്നെ ഇങ്ങനെ പിടിച്ച് ആ അതൊന്നും വീണ് ആ പച്ചയൊക്കെ അതിൻ്റെ തണ്ടൊക്കെ വീണെന്ന് പറഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ല, അതിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം പിന്നെന്താ പറയുക, പിന്നെ വയ്യാണ്ടൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാനും ഒരു മൂഡ് കാണത്തില്ല. ഇങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഇപ്പം ഞാനൊരു ഹോസ്പിറ്റലിൽ കുറേ ഇടത്ത് കാണിച്ച്, എന്നിട്ടും കുറവൊന്നും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് കുറച്ച് കുറവ് കാണും. ആയുർവേദം കാണിച്ചു, ഹോമിയോ കാണിച്ച്, ഇപ്പം ഞാൻ നെടുമങ്ങാട് ഒരിടത്ത് ഇങ്ങനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഇത്തിരി കുറവുണ്ട്. മറ്റേ നമ്മൾ എണീറ്റിട്ട് പിന്നെ ഇരുന്നിട്ട് എണീക്കുമ്പോഴും ഒക്കെ ഇത്തിരി നടക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. പിന്നെ ഇപ്പോൾ ഇച്ചിരി ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ എന്താ വേറെ, പിന്നെ ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കൊരു ഡയറ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിൻ്റെ നമ്മൾ ഈ വർത്തമാനം പറയുന്ന ഇടയ്ക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഉരുളി, ചെറിയ ഉരുളിയാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ ആയിപ്പോയി, ചോറും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് കടുകിട്ട് കൊടുത്തു. പിന്നെ കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് കടുക് പൊട്ടിക്കുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കൊച്ചുള്ളിയും വേണം. അപ്പം കൊച്ചുള്ളി നല്ലപോലെ ഒന്ന് കീറി ഒന്ന് അരിഞ്ഞതാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഞെവടി എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പം അതവിടെ കിടന്ന് നല്ല ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം.
വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനൊരു അരപ്പ് ശരിയാക്കണം. അപ്പം കുറച്ച് തേങ്ങ എടുത്ത് കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, ആ വലിയ കാന്താരി വെള്ള കാന്താരി നമുക്ക് മാമ കൊണ്ട് തന്നതാണ് തലച്ചിറയിൽ നിന്ന്, നല്ല ടേസ്റ്റാണ്. അതല്ലാതെ പുളിമുളകൊക്കെ ഞെവിടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചീനിയൊക്കെ പുഴുങ്ങി തിന്നാൻ നല്ലതാണ്. അപ്പം അങ്ങനെ ഇത് അരപ്പ് ശരിയാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. ഇനി നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. എന്ന് വെച്ചാൽ അങ്ങ് അരച്ചെടുക്കാനല്ല, അതിനകത്ത് ഇച്ചിരി ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കൊന്ന് അരച്ച് കൊടുക്കാം. അരച്ചല്ല, ഒന്ന് ഒതുക്കിയെടുക്കണം, ചതച്ചെടുക്കണം, അതാണ് വേണ്ടത്. പിന്നെ ഇതിപ്പം ആ ഉള്ളി ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് ടേസ്റ്റ് കേട്ടോ. കൊച്ചുള്ളി ഇടുമ്പോൾ ഒരു നമ്മൾ ഏതൊരു കറിക്കും കൊച്ചുള്ളി ഇടുമ്പോൾ ഈ സവാളയെക്കാളും നല്ലത് കൊച്ചുള്ളിയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മൾ കഴുകി വാരിയാണ് അരിഞ്ഞത്, അതുകൊണ്ട് പിന്നെ അരിഞ്ഞിട്ട് നമ്മൾ കഴുകിയാലും അതിൻ്റെ എല്ലാം പോകത്തേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളാ ചെറിയ ഉള്ളിയും കടുക് വറുത്തതും എണ്ണയും എല്ലാം കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലായിടവും നമ്മളൊന്ന് ഇളക്ക് പറ്റണം. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറൊക്കെ വേണ്ട, അതങ്ങ് പർപ്പിൾ കളറായി ഇപ്പോൾ, അതിനേക്കാളും ഇത്. പിന്നെ ഒരു മൂന്ന് മുട്ട അതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് ചിക്കി കൊടുക്കണം നല്ലപോലെ. അതിനകത്ത് മുട്ടയുടെ ഒരു തോട് പറ്റിയിട്ടുണ്ട്. അങ്ങനെ നല്ലപോലെ ആ മുട്ടയും എല്ലാം ഒന്ന് ചിക്കി, നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ഉണ്ടാക്കുമല്ലോ, നമ്മൾ മുട്ട തോരനൊക്കെ വെക്കാൻ വേണം, അതുപോലെ ഇതൊന്ന് നല്ലപോലെ ചിക്കിയെടുത്ത് വൃത്തിയാക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഒരു വട്ടം കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ അങ്ങനെ നല്ലപോലെ ഇളക്കി. ഇത് കയ്പൊന്നുമില്ല കേട്ടോ, അത് നല്ലതായി ഈ അഗസ്ത്യ ചീരയുടെ പൂവും ഇലയൊക്കെ. കാരണം എന്ന് വെച്ചാൽ വായ്പുണ്ണൊക്കെ ഉണ്ട്, വായ്പുണ്ണൊക്കെ വരുന്നതിന് നല്ല മരുന്നായത്. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം വായ്പുണ്ണ് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കും പിന്നെ പല പല കാര്യങ്ങൾക്കും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. ഇതും കുറച്ച് ചോറും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്, അത് കഴിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ലതാണ് ഇത് മാത്രം ചോറ് കഴിക്കാൻ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.